ഡീക്ക് പിന്നെ പച്ചക്കറി, ഫ്രൂട്ട്സ്, ഉള്ളിത്തൊലി അങ്ങനെയല്ല എല്ലാം.
എല്ലാ
അത് പിന്നെ പറ്റ തീരല്ലാതെ ആ നിറയല്ലത് ഒരു പൊടി എങ്ങാണ്ട് കുറച്ചേ കിട്ടുള്ളൂ.
ഹലോ, ഞങ്ങളിപ്പോൾ കാളികാവ് പഞ്ചായത്തിലെ കെ ടി അബ്ദുറഹ്മാന്റെ വീട്ടിലാണുള്ളത്. ഇവിടെ അവരുടെ ഉപയോഗ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ ഭാര്യ ജമീലാത്താനോട് നമുക്ക് ചോദിച്ചറിയാം. ഇപ്പോൾ ഇത് എത്ര വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
രണ്ട് വർഷമായി.
രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
എന്താണ് ഉപയോഗിച്ചിട്ടുള്ള ഒരു റിസൾട്ട് എന്താണ്?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, പറഞ്ഞ പോലെ തന്നെ നല്ലതാണ്.
എല്ലാ എന്തൊക്കെ വേസ്റ്റുകൾ ഇതിൽ ഇടലുണ്ട്?
ഡീക്ക് പിന്നെ പച്ചക്കറി, ഫ്രൂട്ട്സ്, ഉള്ളിത്തൊലി അങ്ങനെയല്ല എല്ലാം ഇടാന്ന് ഓല് പറഞ്ഞിക്കണേ.
എല്ലാ ആ
പക്ഷേ മീനും പിന്നെ ഇറച്ചി അങ്ങനത്തെ ഞങ്ങൾ ഉപയോഗിക്കണില്ല. പിന്നെ അതൊക്കെ ഉപയോഗിക്കാനും ഇട്ടാൽ പുറത്തിട്ടാൽ തിന്നാൻ കോഴിക്കളും അതൊക്കെ ഉണ്ട്. അതുകൊണ്ട്
പിന്നെ ഉപയോഗ എങ്ങനെയാണ് ഉപയോഗിക്കൽ നിങ്ങൾ? എന്താ ഒന്ന് പറഞ്ഞാൽ
ആ ഒന്ന് നിറഞ്ഞാൽ അത് നിറയുമ്പോൾ മറ്റത് ഉപയോഗിക്കും.
ഉപയോഗിക്കും.
ആ അടിയിൽ ആ ആദ്യം ആ പൊടി അടിയിലിടും, എന്നിട്ട് പിന്നെ വേസ്റ്റ് കൊണ്ടിടും.
അതിൻ്റെ കട്ടിങ് ഉണ്ടോ?
അപ്പം പിന്നെ അത് അതുപോലെ പറഞ്ഞ മാതിരി തന്നെ അത് പുഴുക്കൾ അത് തിന്ന് അത് പിന്നെ പറ്റ ഇല്ലാതെയാക്കും. ആ അത് പ്രവർത്തനം പുഴുക്കളാണ് അത് ശരിയാക്കണം.
ആ,
അങ്ങനെ അത് പിന്നെ പറ്റ തീരല്ലാതെ ആ നിറയല്ലത് ഒരു പൊടി എങ്ങാണ്ട് കുറച്ചേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ആകുമ്പോൾ മറ്റേത് ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പൊടിയാകും. പിന്നെ ഇങ്ങോട്ട് മാറി തന്നെ ഉപയോഗിക്കാം. നല്ല ഉപകാരമാണ്.
പൗഡർ നിങ്ങൾ എത്ര ആഴ്ചയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യല്? ആഴ്ചയിലാണോ?
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അങ്ങനെ അവർ പറഞ്ഞത്.
സ്മെല്ല് എന്തെങ്കിലും ഉണ്ടോ?
എല്ലാവരും സ്മെല്ലും ഇല്ല, അല്ല ഒന്നുമില്ല.
സ്മെല്ലൊന്നുമില്ല.
അത് തുറക്കുമ്പോൾ ഉണ്ടാവും, അല്ലാതല്ല, അല്ലാത്ത അതും അല്ല, അങ്ങനത്തെ സ്മെല്ലൊന്നുമില്ല. നമുക്ക് പറ്റണ സ്മെല്ല് കൂടുതലൊന്നുമില്ല.
പിന്നെ നിങ്ങൾ അങ്ങനെ ഇങ്ങനത്തെ അങ്ങാടികളിലെ ചെറിയ വീടുകൾക്ക് ഒന്നുകൂടി ഉപകാരമല്ലേ?
ആ അതന്നെ, അങ്ങാടി ആയതുകൊണ്ടാണ്. അങ്ങാടിയിൽ ഇടാൻ സ്ഥലമല്ല, ഒരു തെങ്ങുമില്ല, ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല.
ആ,
അപ്പം നല്ലൊരു ഉപകാരമായി ഇത്.
സ്ഥലം കുറഞ്ഞ വീടുകൾക്കല്ലേ?
ആ സ്ഥലം കുറഞ്ഞ വീടുകൾക്ക് ഏറ്റവും നല്ലതാ.
ആ, എത്ര എത്ര വർഷമായി, എത്ര കൊല്ലമായി ഇത് ഉപയോഗിക്കണേ?
ബൈക്കിളിപ്പോൾ രണ്ടു കൊല്ലം രണ്ടു കൊല്ലം ഇപ്പം ഇത് കിട്ടിയപ്പോൾ.
രണ്ടു കൊല്ലമായി.
അത് അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഇവിടെ തെങ്ങുണ്ടായിരുന്നു.
ആ
പിന്നെ തെങ്ങൊക്കെ വീടിന് ഭീഷണിയായപ്പോൾ ഒക്കെ മുറിച്ചു.
ആ,
അതിന് ശേഷം ഇപ്പം ഇത് ഉപയോഗിക്കൽ തുടങ്ങിയത്. ഇങ്ങനെ വേസ്റ്റ് ഇടാം.
അപ്പൊ നിങ്ങളിത് ഇത് ഉപയോഗിച്ചിട്ട് സംതൃപ്തരാണ്?
ആ സംതൃപ്തരാണ്.
ബാക്കിയുള്ള വീട്ടുകാർക്കൊക്കെ നിർദ്ദേശിക്കും?
ആ നല്ലതാ ഉപയോഗിക്കാൻ. ആ ആ അതിനെ പറ്റി നല്ല അഭിപ്രായമാണ്. ഞാൻ ഉപയോഗിച്ചിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
എല്ലാ വീട്ടുകാർക്കും അല്ല, എല്ലാ വീട്ടുകാർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും.
ആ എല്ലാം കൊണ്ടും നല്ലതാണ്. ആ ആ വീട്ടുകാർക്കും ഇത് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് സ്ഥലമില്ലാത്തവർക്ക് ഏറ്റവും നല്ലതാണ്.
നല്ലതാണ്.
ആ
രണ്ട് വർഷമായിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് വളം എടുത്തില്ലേ? ഒരു പ്രാവശ്യം?
ആ എടുത്തു, വളം എടുത്തുങ്ങാണ്ട് പിന്നെ ഞങ്ങൾക്കിവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പം എന്നെ അമ്മേൻ്റെ കുട്ടി വന്നുങ്ങാണ്ട് ഓലിക്കവിടെ കൊണ്ടുപോയി ഒരു എന്തൊക്കെയോ കുഴിച്ചിട്ടുണ്ട്, അതിനൊക്കെ നല്ലതാണ്. അല്ല വളം ഒരു പൊടി അതിന് കിട്ടുമല്ലോ, അത്രയും വേസ്റ്റ് ഇല്ലത് പറ്റണ പൊടി എങ്ങാണ്ട് കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ.
അത് നല്ലതാണ്, നല്ല ഉപയോഗ നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്, ഒരു കുഴപ്പമില്ല.